ധാരാളം കഴുത. നമ്മളിപ്പോൾ താരാഗഡ് ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താരാഗഡിലെ കാഴ്ചകൾ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ ഒരെട്ട് ആളുകൾ അങ്ങനെ 8-9 ആളുകൾ അങ്ങനെ അജ്മീറിലെ താരാഗഡ് മല ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താരാഗഡ് മലയിലെ ഏറ്റവും മുകളിലാണ് മഹാനായ മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. കൂടാതെ ധാരാളം മഹത്തുക്കൾ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതിൽ അവിടെ ഉള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് മഹാനായ മീറാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. നമ്മളിപ്പോൾ ഒരു 10-15 മിനിറ്റ് അങ്ങനെ അങ്ങോട്ട് നടക്കുന്നത്. സമയം രാവിലെയാണ്, കാലം ഏപ്രിലാണ്, തണുപ്പ് മാറി ചൂടിങ്ങനെ തുടങ്ങി വരുന്നുണ്ട്. കാലങ്ങളായിട്ട് ആളുകൾ ഇവിടെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയിട്ട് ഇവിടുത്തെ കല്ലുകളൊക്കെ മിനുസായിട്ടാണുള്ളത്. ഓരോരുത്തരിങ്ങനെ ഊരിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആരാണ് വീഴുന്ന കാര്യത്തിൽ ഒന്നാം റാങ്ക് അടിക്കുകയെന്നറിയില്ല. ധാരാളം കഴുതകൾ, ഒട്ടകങ്ങൾ തുടങ്ങിയ പല മൃഗങ്ങളെയും ഈ പരിസരത്ത് വെച്ച് കാണാൻ സാധിക്കും. അജ്മീറിൽ ഉള്ളതുപോലെ തന്നെ വഴിയരികിലൊക്കെ അത്യാവശ്യം കവാലികളൊക്കെ കാണാൻ സാധിക്കും. കൂടാതെ ഏകദേശം ഈ പോകുന്ന വഴികളിൽ ഭൂരിഭാഗങ്ങളിലും രണ്ട് സൈഡുകളിൽ കടകളും പിന്നെ ഈ ഏരിയയിലുള്ള ആളുകൾ താമസിക്കുന്ന കെട്ടിടങ്ങളൊക്കെയാണുള്ളത്. അവരുടെ കെട്ടിടവും അതുപോലെ തന്നെ അവരുടെ കടകളൊക്കെ ഒരുമിച്ചിട്ട് തന്നെ ഒരു കെട്ടിടമായിട്ട് തന്നെ ഉണ്ടാവാറ് ഏകദേശങ്ങളൊക്കെ. രാവിലെ ഉറങ്ങി എണീക്കുന്നു, ഫ്രഷാകുന്നു, നേരെ തിരിഞ്ഞിരിക്കുന്നു, ഇതുവഴി സിയാറത്ത് ചെയ്യാൻ പോകുന്ന ആളുകളിലായിട്ട് കച്ചവടം ചെയ്തു.
രണ്ടെണ്ണം താത്താൻ പറ്റും.